ഇന്നത്തെ video long I O and U സൗണ്ട്സിനെ കുറിച്ചാണ്. ഹൈ ഗൈസ്, ഇംഗ്ലീഷ് എവറിഡേയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഈ ചാനലിൽ ഇംഗ്ലീഷ് എങ്ങനെ നന്നായിട്ട് സംസാരിക്കാമെന്നും പിന്നെ I L T S P T എക്സാംസിനൊക്കെ എങ്ങനെ ഒരു നല്ല ബാൻഡ് സ്കോർ മേടിക്കാമെന്നാണ് പഠിക്കുന്നത്. ഇന്നത്തേത് phonics അല്ലെങ്കിൽ ഫോണറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ലാസ്റ്റ് വീഡിയോ ആണ്. phonetics ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇന്നത്തേത് long I O and U sounds. നമ്മൾ ഇതിനു മുമ്പ് long A and E sounds already പഠിച്ചു കഴിഞ്ഞു. അത് ആദ്യം കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണും. ആദ്യം നമുക്ക് ലോങ് I sound പഠിക്കാം. I E അല്ലെങ്കിൽ I G H യോജിപ്പിച്ച് വായിക്കുമ്പോഴാണ് ലോങ് I sound ഉണ്ടാവുന്നത്.
D, I, die, T, I, tie, L, I, lie.
ചില സമയങ്ങളിൽ I E യോജിപ്പിക്കുമ്പോൾ ലോങ് ഇ സൗണ്ടും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം.
Field, thief.
ഈ ലോങ് ഇയും ലോങ് ഐയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കൂടുതൽ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കുമ്പോഴും കൂടുതൽ സംസാരിച്ച് ശീലിക്കുമ്പോഴും നമുക്ക് തന്നെ മനസ്സിലാവും. I E combination സാധാരണ ഒരു വാക്കിന്റെ നടുവിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ലോങ് ഇ സൗണ്ടും ഏറ്റവും അവസാനമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ലോങ് I സൗണ്ടും ആയിരിക്കും ഉണ്ടാവുക. I E C എന്ന് പറയുന്ന അക്ഷരത്തിന് ശേഷം വരുവാണെങ്കിലും ലോങ് ഇ സൗണ്ട് ഉണ്ടാവും.
Species, policies.
ഇനി നമുക്ക് I G H combination പഠിക്കാം.
S, I, sigh, H, I, high, N, I, T, night.
അടുത്തത് ലോങ് ഓ സൗണ്ട് ആണ്. ലോങ് ഓ സൗണ്ട് അത്യാവശ്യം ഈസിയാണ് പഠിക്കാനും ഓർക്കാനും ഒക്കെ. ഓ എന്ന് പറയുന്ന അക്ഷരം വേറൊരു വവലിന് മുന്നേ വരുവാണെങ്കിൽ ലോങ് ഓ സൗണ്ട് ഉണ്ടാവും. O A, O E and O O. ചില സമയങ്ങളിൽ ഒ ഡബ്ല്യു ചേരുമ്പോഴും ലോങ് ഓ സൗണ്ട് ഉണ്ടാവും. പക്ഷെ അതിന് മാത്രം കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്.
K, O, T, Coat, B O T, boat, T O, toe, F O, fo, D O R, door, Fl O R, floor, B O, bow, Sn O, snow.
O E combination സൗണ്ടിന്റെ ഒരു എക്സെപ്ഷൻ ആണ് ഷൂ എന്ന് പറയുന്ന വാക്ക്. ഫൈനലി നമുക്ക് ലോങ് you sound പഠിക്കാം. ലോങ് you sound നമ്മൾ ഇതുവരെ പഠിച്ച ലോങ് സൗണ്ട്സ് പോലെയല്ല, ഈ അക്ഷരത്തിന്റെ പേരല്ല, ഒ ഓ ആണ് ലോങ് you sound. ഉ എന്നാണ് നമ്മൾ വായിക്കേണ്ടത്.
സാധാരണ E U, U E, U I അല്ലെങ്കിൽ ഒ ഒ കോമ്പിനേഷൻസ് വരുമ്പോഴാണ് ലോങ് you sound ഉണ്ടാവുക. സ്ക്ര, ഉ, സ്ക്രൂ, സ്റ്റ്, ഉ, സ്റ്റൂ, ബ്ൽ, ഉ, ബ്ലൂ, ട്ർ, ഉ, ട്രൂ, ഫ്ർ, ഉ, ട്, ഫ്രൂട്ട്, സ്, ഉ, ട്, സൂട്ട്, ബ, ഉ, ട്, ബൂത്ത്, ൻ, ഉ, ൻ, നൂൺ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോയോട് കൂടി നമുക്ക് phonetics അത്യാവശ്യം പഠിച്ചു എന്ന് നമുക്ക് പറയാം. വീണ്ടും വീണ്ടും വീഡിയോസ് കാണുക, അപ്പം നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും പറയാവുന്ന പോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആദ്യം തൊട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞാൻ എല്ലാത്തിനും ഉത്തരം പറയാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.